ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ വാർഷിക കായികമേള വർണ്ണാഭമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ ജോഷി പോൾ പതാക ഉയർത്തിയതോടെയാണ് കായികമേളയ്ക്ക് തുടക്കമായത്. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ കായികമേള ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം കായികദീപം തെളിയിച്ച് SchoolSports മിനിസ്റ്ററായ ഗൗരിനന്ദയ്ക്ക് കൈമാറി. തുടർന്ന് നാല് സ്ക്വാഡ് ലീഡർമാരുടെ നേതൃത്വത്തിൽ ദീപശിഖാ പ്രയാണം നടന്നു. പ്രധാന വേദിയിൽ ദീപം തെളിയിച്ചതോടെ മത്സരങ്ങൾക്ക് ഔദ്യോഗികമായി തുടക്കമായി. കായിക താരങ്ങളുടെ ആകർഷകമായ MarchPast ഉം തുടർന്ന് കായിക പ്രതിജ്ഞയും നടന്നു. P T A president Jose Vaveli ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. P T A vice president Joby Vadakkan, executive അംഗം ഫൈസൽ അമ്പലത്ത് വീട്ടിൽ, കായിക അധ്യാപകൻ ജോൺ ആന്റണി, അധ്യാപകരായ കെ എൽ സോസി, ജെസ്സി പോൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും കായികമേളയിൽ പങ്കെടുത്തു.
എല്ലാവരുടെ പേരിലും.